Adimaly താലൂക്ക് ആശുപത്രിയിൽ കാർഡിയോളജി ഒ.പി വിഭാഗം പ്രവർത്തന സജ്ജമാക്കുന്നതിന് സാധ്യത തെളിയുന്നു. ഒ.പി വിഭാഗം മാത്രം പ്രവർത്തിക്കുന്നതിന് വേണ്ടുന്ന ഉപകരണങ്ങൾ ആശുപത്രിയിൽ എത്തിയിട്ടുള്ള സാഹചര്യത്തിലാണ് ഇത് സംബന്ധിച്ച പ്രതീക്ഷ ഉയരുന്നത്. കാർഡിയോളജിസ്റ്റിന്റെ സേവനം ലഭ്യമായാൽ ഒപിയുടെ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയുമെന്ന് കാണിച്ച് ആശുപത്രി സൂപ്രണ്ട് ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് കത്ത് നൽകി.
അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ഹൃദയ സംബന്ധമായ ചികിത്സ ആരംഭിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഹൈറേഞ്ച് മേഖലയിലെ ആളുകൾക്ക് പ്രതീക്ഷ നൽകിയാണിപ്പോൾ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കാർഡിയോളജി ഒ.പി വിഭാഗം പ്രവർത്തന സജ്ജമാക്കുന്നതിന് സാധ്യത തെളിയുന്നത്. കാർഡിയോളജി വിഭാഗത്തിന്റെ ഒ.പി പ്രവർത്തിപ്പിക്കുവാൻ ആവശ്യമായ ഉപകരണ സാമഗ്രികളും ആശുപത്രിയിൽ ലഭ്യമായിട്ടുണ്ട്. കാർഡിയോളജിസ്റ്റിന്റെ സേവനം ലഭ്യമായാൽ ഒപിയുടെ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയുമെന്ന് കാണിച്ച് ആശുപത്രി സൂപ്രണ്ട് ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് കത്ത് നൽകി. അനുമതി ലഭിച്ചാൽ തുടക്കത്തിൽ ആഴ്ചയിൽ നിശ്ചിത ദിവസങ്ങളിൽ കാർഡിയോളജിയുമായി ബന്ധപ്പെട്ട ഒപി പ്രവർത്തിക്കും വിധം ക്രമീകരണമൊരുക്കാനാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. താലൂക്ക് ആശുപത്രിയിൽ കാർഡിയോളജി വിഭാഗം പ്രവർത്തനം ആരംഭിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമാണുള്ളത്. ഇപ്പോൾ ഇവിടെ നിന്നുള്ള രോഗികൾക്ക് സർക്കാർ ആശുപത്രിയിൽ ചികിത്സ ലഭിക്കുന്നതിന് 150 കിലോമീറ്റർ ദൂരത്തുള്ള കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തേണ്ട സാഹചര്യമാണുള്ളത്. ആശുപത്രിയുടെ ഭാഗമായി ICU and cath lab, CCU സൗകര്യങ്ങളൊരുക്കാൻ കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുമുണ്ട്. ഇവിടേക്ക് വേണ്ടുന്ന ഉപകരണങ്ങളും മറ്റു സാമഗ്രികളും എത്തിക്കുകയും നിയമനങ്ങൾ നടത്തുകയും അനുമതി ലഭ്യമാക്കുകയും ചെയ്താൽ കാർഡിയോളജി വിഭാഗം പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാക്കാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. News bureau, Adimaly.